ലോക വ്യാപാര സംഘടനയോട് ചൈനയുടെ പരാതി ചെന്നിരിക്കുകയാണ്. ഇന്ത്യയെക്കുറിച്ചാണ് പരാതി. അതായത് നമ്മളോട് വല്ലാത്ത രീതിയിലുള്ളൊരു വിവേചനം കാണിക്കുന്നു, പ്രത്യേകിച്ചും ഈ ഇലക്ട്രിക് വാഹനങ്ങളുടെ കാര്യത്തിൽ. എന്താണ് ആ ഇന്ത്യ കാണിക്കുന്ന, ചൈനയോട് കാണിക്കുന്ന വിവേചനം?
ഞാൻ ഗൗതമിനോടൊരു കാര്യം ചോദിക്കട്ടെ, ഇന്ത്യൻ നിർമ്മിത ഇലക്ട്രോണിക് കാറുകൾ ഏതൊക്കെ ഒന്ന് പറയാൻ പറ്റുമോ?
ഉം. ഇത് നമ്മുടെ ടാറ്റയുടെ ഉണ്ട്, അതുപോലത്തെ എന്തൊക്കെ കിയ.
കിയ ഇന്ത്യയല്ല, ടാറ്റ മാത്രമേ ഉള്ളൂ.
കിയ ഇന്ത്യ അല്ല, ആ ടാറ്റ മാത്രമേ ഉള്ളൂ.
പക്ഷേ ചൈന ചൈനീസ് ഇലക്ട്രോണിക് കാറുകൾ ഏതൊക്കെയാണെന്നറിയാമോ?
ഇല്ല.
ബി വൈ ഡി എന്നൊരു വലിയൊരു ഇത്, ബി വൈ ഡി എന്ന് വെച്ചാൽ ബിൽഡ് your dream എന്നാണ് അതിൻ്റെ ഫുൾ ഫോം.
ആ ഹാ
ഷവോമി എന്ന് പറഞ്ഞ ഫോൺ കേട്ടിട്ടുണ്ടോ?
ആ ഹാ എലക്
അവർ അവിടെ ഇലക്ട്രിക് കാറുകൾ ഉണ്ടാക്കുന്നുണ്ട്. വേറെ പല ചെറിയ ചെറിയ സ്റ്റാർട്ടപ്പുകളായിട്ട് അവിടെ ഈ രംഗത്തേക്ക് ഒരുപാട് കമ്പനികൾ വന്നിട്ടുണ്ട്. അപ്പോൾ അവിടെ ഇതിൻ്റെ ഒരു ബാഹുല്യമുണ്ട്.
ഉം.
ഇന്ത്യയെ സംബന്ധിച്ച് ഇന്ത്യൻ മെയ്ഡ് എന്ന് പറയുന്നത് ടാറ്റ മാത്രമേ ഉള്ളൂ നിലവിൽ. പല കമ്പനികളും അല്ലാതെ ഇവിടെ അസോസിയേറ്റ് ചെയ്ത് വരുന്നുണ്ട്. പക്ഷേ ഇന്ത്യൻ മെയ്ഡ് എന്ന് പറഞ്ഞാൽ ടാറ്റ മാത്രമേ ഉള്ളൂ.
ടാറ്റ മാത്രമേ ഉള്ളൂ.
അപ്പോൾ അതിനെ പ്രോത്സാഹിപ്പിക്കാനായിട്ട് ഇന്ത്യൻ സർക്കാർ പ്രത്യക്ഷത്തിൽ പല നിലപാടുകളും എടുത്തിട്ടുണ്ട്. പ്രത്യേകിച്ചും ഇന്ത്യയിലോട്ട് ഇപ്പോൾ ടെസ്ല എന്ന് പറയുന്നൊരു ബ്രാൻഡ് അമേരിക്കൻ ബ്രാൻഡാണ്, അതിങ്ങോട്ട് വരാനായിട്ട് വലിയ താല്പര്യം കൊടുക്കുന്നുണ്ട്. പക്ഷേ നമ്മൾ വലിയ രീതിയിലുള്ള ടാക്സ് ഏർപ്പെടുത്തി അതിനെ അതിൻ്റെ വരവിനെ അങ്ങനെ തടഞ്ഞു വെച്ചേക്കുകയാണ്. ഇതേ സംഗതി തന്നെ നമ്മുടെ ചൈനയ്ക്കും ബാധകമാണ്. ചൈനയുടെയും ഒരു വിദേശ ഉൽപ്പന്നമാണല്ലോ, സ്വാഭാവികമായിട്ടും ഇന്ത്യയിൽ അതിന് നികുതിയുണ്ട്. അതൊന്ന്. അപ്പോൾ ഇൻ ചൈനയുടെ ഇപ്പോഴത്തെ പരാതി, ഞങ്ങൾ കൊടുക്കുന്ന പിന്നെ അവർ പറയുന്ന നികുതിയും കൂടി കൊടുത്താണ് ഞങ്ങൾ ഇന്ത്യയിൽ ഞങ്ങളുടെ കാറ് വിൽക്കാൻ ഉദ്ദേശിക്കുന്നത്.
ഉം.
അത് ഓക്കെ, ഞങ്ങൾക്ക് അക്സെപ്റ്റബിൾ ആണ്. അതേസമയം തന്നെ ഇന്ത്യ ഇന്ത്യൻ ഉൽപ്പന്നങ്ങൾക്ക് വലിയ രീതിയിലുള്ള ഡിസ്കൗണ്ട് കൊടുക്കുന്നു, ആനുകൂല്യങ്ങൾ കൊടുക്കുന്നു, സബ്സിഡികൾ സബ്സിഡി അതായത് ഇൻ അത് പറ്റില്ല.
ഉം. ഉം. അത് പിന്നെ കൊടുക്കണ്ടേ?
അതായത് വേൾഡ് ട്രേഡ് ഓർഗനൈസേഷൻ്റെ ചട്ടങ്ങൾക്ക് വിരുദ്ധമാണത്.
ഉം.
അതായത് ഏതെങ്കിലും ഒരു കമ്പനി ഒരു ഒരു രാജ്യത്ത് ഒരു സാധനം വിൽക്കാൻ പോകുന്നെങ്കിൽ അതിന് അവർ നിഷ്കർഷിക്കുന്ന അല്ലെങ്കിൽ രണ്ടുപേർക്കും സ്വീകാര്യമായ ഒരു നികുതി ഏർപ്പെടുത്താനായിട്ടുള്ള വ്യവസ്ഥയുണ്ട്. അതേസമയം തന്നെ അതിനെ തകർക്കുന്ന തരത്തിൽ പ്രാദേശികമായ ഉൽപ്പന്നങ്ങളെ പ്രോത്സാഹിപ്പിക്കാനും പറ്റില്ല.
ഓ, അങ്ങനെ വ്യവസ്ഥയുണ്ട്.
അതിനുള്ള ആ അതിന് ബദൽ ഉണ്ടാക്കാൻ പറ്റത്തില്ല. അപ്പം നമ്മൾ മേടിക്കുന്ന നികുതി അപ്പം എന്താ, ചതിയല്ലേ? നമ്മൾ അല്ലെങ്കിൽ അവരുടെ നിന്ന് നികുതി മേടിക്കാതെ നമ്മളിവിടെ ചെയ്യണം.
ഉം.
അവരുടെ നിന്ന് നികുതിയും മേടിച്ചിട്ട് അവർക്കെതിരെ പണിയുക എന്ന് പറഞ്ഞാൽ മര്യാദകേടാണല്ലോ.
ഉം.
അപ്പോൾ അത് ചൂണ്ടിക്കാണിച്ചിട്ടാണ് ഈ വേൾഡ് ട്രേഡ് ഓർഗനൈസേഷനിൽ പരാതിയുമായിട്ട് പോയേക്കുന്നത്. പക്ഷേ ഇതൊരു ആർബിട്രേഷനാണ്.
ഉം.
ആർബിട്രേഷൻ എന്ന് പറഞ്ഞാൽ തർക്ക പരിഹാരമാണ്.
ഉം.
രണ്ട് കക്ഷികളെയും വിളിപ്പിക്കും, രണ്ട് കൂട്ടരെയും തമ്മിൽ ചർച്ച ചെയ്ത് രണ്ട് കൂട്ടർക്കും സ്വീകാര്യമായ ഒരു ഒത്തുതീർപ്പിലേക്ക് എത്തുക എന്നുള്ളതാണ് ഈ വേൾഡ് ട്രേഡ് ഓർഗനൈസേഷൻ ചെയ്യുക. അപ്പോൾ അത് പ്രകാരം ഇന്ത്യയുടെ ഇന്ത്യയുടെ വാദമുഖങ്ങൾ അവിടെ അവതരിപ്പിക്കാൻ പറ്റും, ചൈനയ്ക്ക് അവരുടേതായ കാര്യങ്ങൾ പറയാനും പറ്റും. അപ്പോൾ ഇത്തരത്തിൽ രണ്ടുപേരും തമ്മിലൊരു അമിക്കബിൾ സെറ്റിൽമെൻറ്റിൽ എത്തും എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. പക്ഷേ ചൈന ഇന്ത്യയോട് മാത്രമല്ല വിരോധമുള്ളത്, ചൈനയ്ക്ക് തുർക്കിയോട് വിരോധമുണ്ട് ഇക്കാര്യത്തിൽ.
ഉം.
കാനഡയോടുണ്ട്, യൂറോപ്യൻ യൂണിയനോടുണ്ട്. അവരൊക്കെ ഇതേ സമാനമായ നിലപാടാണ് എടുത്തിരിക്കുന്നത്. അതിൽ യൂറോപ്യൻ യൂണിയൻ എന്ന് പറയുന്നത് ഒരു രാജ്യമല്ല, പല രാജ്യങ്ങളുണ്ട്. അവർ മൊത്തത്തിൽ ഈ ചൈനീസ് കാറുകൾക്ക് ഇരുപത്തിയേഴ് ശതമാനം നികുതി ഏർപ്പെടുത്തിയിട്ടുണ്ട്. അത് ചൈനയ്ക്ക് സംബന്ധിച്ച് വലിയ തിരിച്ചടിയാണ്. അപ്പം ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ചൈന ഈ ഇലക്ട്രിക് വാഹന നിർമ്മാണ രംഗത്ത് വൻ കുതിച്ചുചാട്ടം നടത്തുന്ന ഒരു രാഷ്ട്രമാണ്. അതിൻ്റെ കാരണം അവർക്ക് ഈ ഇലക്ട്രിക് കാറുകൾക്ക് അല്ലെങ്കിൽ അത് വാഹനങ്ങൾക്ക് വേണ്ട ബാറ്ററി നിർമ്മിക്കാൻ വേണ്ട അസംസ്കൃത വസ്തുക്കളുടെ ഏറ്റവും വലിയ കലവറയുള്ളത് ചൈനയാണ്. മറ്റ് പല രാജ്യങ്ങൾക്ക് അത് വേണമെങ്കിൽ ചൈനയെ ആശ്രയിക്കേണ്ടി വരും. അതിൻ്റെ ഘടകങ്ങൾ നിർമ്മിക്കാൻ വേണ്ടിയ എന്താ പറയുക, മറ്റേ റെയർ എർത്ത് മിനറൽസ് എന്നാണ് പറയുക. ഇത് ചൈനയിൽ നിന്ന് കിട്ടിയാൽ മാത്രമേ അവർക്ക് ഉൽപ്പാദിപ്പിക്കാൻ സാധിക്കൂ. അപ്പോൾ ആ ഒരു സാധ്യത ഉള്ളത് കൊണ്ട് തന്നെ ഈ രംഗത്ത് ചൈന വലിയ കുതിച്ചാട്ടം നടത്തുന്നു. കഴിഞ്ഞ സാമ്പത്തിക വർഷം, അതായത് അല്ല ഈ സാമ്പത്തിക വർഷം ഇപ്പോൾ പത്ത് മാസമല്ലേ ആയുള്ളൂ, അതുവരെയുള്ള കണക്ക് പ്രകാരം രണ്ട് പോയിൻറ്റ് പൂജ്യം ഒന്ന് മില്യൺ കാറുകളാണ് ചൈനയിലെ വിവിധ കമ്പനികൾ എക്സ്പോർട്ട് ചെയ്തേക്കുന്നത്.
ഉം. ചൈന
ഇത് കഴിഞ്ഞ വർഷം ഇതേ സമയത്തെ അപേക്ഷിച്ച് അൻപത്തൊന്ന് ശതമാനം വർധനമാണ്. അതായത് പകുതിയോളം ഈ പത്ത് മാസം കൊണ്ട് വർധനമുണ്ടായിട്ടുണ്ട്.
വർധനവാണ്.
അപ്പം നമ്മൾ പെട്ടെന്ന് കരുതും അവിടെ വലിയ രീതിയിലുള്ള വികാസം അവർക്കുണ്ടാകുന്നുണ്ടല്ലോ, വലിയ രീതിയിലുള്ള കച്ചവടം അവർക്ക് നടക്കുന്നുണ്ടല്ലോ, പിന്നെ എന്തിനാണ് അവർ ഈ ഇന്ത്യ അടക്കമുള്ള രാജ്യങ്ങളോട് ഇത്തരം നിലപാടുകൾ എടുക്കുന്നത്? പക്ഷെ നേരെ തിരിച്ചാണ്. അവിടെ ഈ കമ്പനികളുടെ ബാഹുല്യം ഉള്ളത് കൊണ്ട് അവരുടെ ആഭ്യന്തര വിപണി ശുഷ്കിച്ചുകൊണ്ടിരിക്കുകയാണ്. അവിടെ ലോക്കൽ ഡിമാൻഡ് കുറഞ്ഞു.
ഉം.
അപ്പോൾ അത് പരിഹരിക്കാൻ വേണ്ടിയിട്ടാണ് ഇന്ത്യ അടക്കമുള്ള മറ്റ് രാജ്യങ്ങളിലേക്ക് അവരുടെ ഉൽപ്പന്നം കയറ്റി അയക്കാനായിട്ട് അവർ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അവിടെ ഇന്ത്യ ഇങ്ങനെ നിലപാടെടുക്കുന്നു, അത് ഇവിടെ ഞങ്ങൾക്ക് ഞങ്ങളുടെ ഇന്ത്യൻ ബ്രാൻഡ് ഇവിടെ ഉണ്ട്, അതുകൊണ്ട് ഇത്തരത്തിൽ ടാക്സും തരുന്നു, ഒപ്പം ഇവർക്ക് സബ്സിഡിയും കൊടുക്കുന്നു. അത് ഒരേ സമയം രണ്ട് പരിപാടി നടക്കില്ല എന്നുള്ളതാണ് ചൈന ഇപ്പോൾ എടുത്തിരിക്കുന്ന നിലപാട്. ഏതായാലും വേൾഡ് ട്രേഡ് ഓർഗനൈസേഷനിൽ പരാതി കൊടുത്തിട്ടുണ്ടെന്നുള്ളത് വാസ്തവം തന്നെയാണ്. ഇനി എന്താണ് ഇതിലൊരു തീരുമാനം ഉണ്ടാകുക? സ്വാഭാവികമായിട്ടും ഇന്ത്യ ഈ സബ്സിഡി കുറയ്ക്കുക എന്നുള്ളത് ഇന്ത്യയെ സംബന്ധിച്ച് സ്വീകാര്യമായ ഒരു നടപടിയാവുമെന്ന് തോന്നുന്നില്ല.
കാര്യമാണ്.
കാര്യം ഇന്ത്യയുടെ പൊതു നിലപാട് അതാണ്. കാര്യം ഈ ഹരിത വാതക നിർഗമനം അതിനെ ചെറുക്കുന്ന നയത്തിൻ്റെ ഭാഗമായിട്ടാണ് ഇന്ത്യ ഈ ഇലക്ട്രോണിക് വാഹനങ്ങൾക്കും സോളാർ പ്ലാന്റുകൾക്കുമൊക്കെ സബ്സിഡി പ്രഖ്യാപിച്ചിരിക്കുന്നത്.
ഉം.
അപ്പോൾ ആ നയത്തിൽ നിന്ന് ഇന്ത്യക്ക് പിന്മാറാൻ പറ്റുമെന്ന് തോന്നുന്നില്ല. പക്ഷേ ചൈനീസ് ഉൽപ്പന്നങ്ങൾക്ക് ഏർപ്പെടുത്തിയിരിക്കുന്ന ഈ നികുതി അതിൽ ചിലപ്പോൾ ഏതെങ്കിലും ഭേദഗതി വരുത്താൻ സാധ്യതയുണ്ട്. അപ്പോഴും ഇന്ത്യക്ക് അതുകൊണ്ട് ദൂരവ്യാപകമായ പ്രത്യാഘാതങ്ങളുണ്ടാകും. കാര്യം ചൈനീസ് ഉൽപ്പന്നങ്ങൾക്ക് മാത്രമായിട്ട് നമുക്ക് നികുതി ഘടന പരിഷ്കരിക്കാനൊക്കില്ല. ആ കാറ്റഗറി മുഴുവനായിട്ട് പരിഷ്കരിക്കേണ്ടി വരും. അത് ചിലപ്പോൾ നേരത്തെ പറഞ്ഞാൽ അമേരിക്കൻ ബ്രാൻഡായ ടെസ്ലയ്ക്കും ബാധകമാകും. വേറെ ഏതെങ്കിലും കമ്പനി ഇങ്ങോട്ട് വരാൻ താല്പര്യപ്പെടുന്നുണ്ടെങ്കിൽ അവർക്കും ബാധകമാകും.
ബാധകമാവും.
അപ്പോൾ ആ കാര്യത്തിലൊരു എടുപിടി എന്നും പറഞ്ഞ രീതിയിൽ ഇന്ത്യക്കൊരു നിലപാടെടുക്കാൻ പറ്റില്ല. ഇതുമായി ബന്ധപ്പെട്ടിട്ടുള്ള വിദഗ്ധരുടെ അഭിപ്രായം തേടിയ ശേഷമായിരിക്കും ഇക്കാര്യത്തിൽ വേൾഡ് ട്രേഡ് ഓർഗനൈസേഷനിൽ ഇന്ത്യ മറുപടി കൊടുക്കുക.
നിലവിലിപ്പോൾ ഇ വിയുടെ നിർമ്മാണം വളരെ വലിയ രീതിയിൽ ഇന്ത്യയിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. ആഭ്യന്തര ഉൽപ്പാദനം കൂട്ടാനാണ് ഇന്ത്യ ശ്രമിക്കുന്നത്.
ഉം.
അപ്പോൾ ഇത്തരത്തിലൊരു നീക്കത്തിൽ ഇന്ത്യ, അതായത് വേൾഡ് ട്രേഡ് ഓർഗനൈസേഷൻ നിയമങ്ങൾക്ക് വിരുദ്ധമായിട്ടാണല്ലോ.
ഉം.
അങ്ങനെ ഇന്ത്യക്ക് അറിയില്ലേ അത്?
അത് രണ്ട് രാജ്യങ്ങൾ തമ്മിൽ ഇടപാടുണ്ടാകുമ്പോൾ സ്വാഭാവികമാണ് നമ്മുടെ നമുക്ക് സ്വന്തം താല്പര്യങ്ങൾ. ഇപ്പോൾ ഇന്ത്യയും അമേരിക്കയുമായിട്ടുള്ള വ്യാപാര തർക്കം, അതിൻ്റെ കാരണം എന്താ? നമുക്ക് നമ്മുടെ എത്രയൊക്കെ പ്രശ്നം, എത്ര കരാറുകളൊക്കെ ഉണ്ടെങ്കിലും ആത്യന്തികമായിട്ട് നമ്മുടെ രാജ്യത്തിൻ്റെ താല്പര്യം സംരക്ഷിക്കപ്പെടുക എന്നുള്ളത് പ്രധാന അജണ്ടയാണ്. അതിൽ പിന്നീട് അലിഗേഷൻ ഉണ്ടാകുമ്പോൾ അത് കോംപ്രമൈസ് ചെയ്യുക, ചർച്ച ചെയ്യുക. ഇപ്പോൾ ഇന്ത്യ അമേരിക്കയായിട്ട് ഇപ്പോൾ ചർച്ച നടക്കുന്നു, സെറ്റിൽമെൻറ്റിൽ എത്തുമെന്ന് പറയുന്നു, ചർച്ച ചെയ്ത് പരിഹരിക്കുക. ഇതിൻ്റെ പേരിലായാലും യുദ്ധമൊന്നും ഉണ്ടാകില്ല.
ഉം.
അത് വ്യാപാര ഇടപാടുകൾ തമ്മിലുള്ള ചെറിയ ഏറ്റക്കുറച്ചിലുകൾ, ചില പോരായ്മകൾ, അത് പരസ്പരം ചർച്ച ചെയ്ത് പരിഹരിക്കപ്പെടും. പക്ഷേ ഇന്ത്യയെ സംബന്ധിച്ച് ഈ ഇലക്ട്രോണിക് വാഹനം എന്ന് പറയുന്ന ആ മേഖല കാര്യമായി നമ്മൾ അറ്റൻഡ് ചെയ്യാത്ത ഒരു മേഖലയാണ്.
ഇപ്പം നേരത്തെ ഇതുമായിട്ട് കൂട്ടി യോജിപ്പിച്ച് വായിക്കേണ്ടത് നരേന്ദ്രമോദി അടക്കം പറഞ്ഞിട്ടുണ്ട്, നമ്മളുടെ ഏറ്റവും വലിയൊരു വീക്ക്നെസ് എന്ന് പറയുന്നത് നമ്മൾ മറ്റ് രാജ്യങ്ങളെ ഡിപ്പെൻഡ് ചെയ്യുന്നു പല ഉൽപ്പന്നങ്ങൾക്കും വേണ്ടി, നമ്മൾ നമ്മളെ രാജ്യത്ത് തന്നെ ഉൽപ്പാദനം വർദ്ധിപ്പിക്കുകയാണ് വേണ്ടത് എന്നൊരു പരാമർശം അദ്ദേഹം നടത്തിയിട്ടുണ്ടായി.
ഉം. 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 ഉം.
സ്വരാജ്യത്ത് തന്നെ
Made in India, make in India.
made in India, അതെ, മേക്ക് ഇൻ ഇന്ത്യ.
ഉം. ഉം.
അപ്പോൾ അതിനെയൊക്കെ നമുക്ക് ഇതുമായിട്ടൊക്കെ കൂട്ടി വായിപ്പിക്കുക.
നമുക്ക് ഒരു പരിധിക്കപ്പുറം സാധിക്കില്ല. കാര്യം നേരത്തെ പറഞ്ഞതുപോലെ ഈ ഇലക്ട്രോണിക് വാഹനങ്ങളുടെ അസംബ്ലിങ് പറ്റാൻ നമുക്കിവിടെ പറ്റിയേക്കും.
ഉം.
ഇതിൻ്റെ ബാറ്ററി ചൈനക്കാരൻ വിചാരിക്കണം, വേറെ നിവൃത്തിയില്ല. ചൈനയാണ് ഇതിൻ്റെ കുത്തക. അതായത് ഈ റെയർ എർത്ത് മിനറൽസ്, അതായത് ലിത്തിയോൺ ലിത്തിയോൺ ബാറ്ററിയാണ്, ലെഡ്, അതേപോലെ അതിനുപയോഗിക്കുന്ന വേറെ ഏതൊരു സംഗതി കൂടിയുണ്ട്, പേര് ഞാൻ മറന്നുപോയി.
ഉം. ഉം. ഉം.
അപ്പോൾ ഇത് അതിൻ്റെ വലിയ രീതിയിലുള്ള ഖനനവും അതിൻ്റെ പ്രോസസ്സിങ്ങും ഒക്കെ നടക്കുന്ന ചൈനയാണ്. ചൈനയിൽ മാത്രമല്ല, പാകിസ്ഥാനിൽ നടക്കുന്നുണ്ട്.
ഉം.
ബലൂചിസ്ഥാൻ എന്ന് പറയുന്ന മേഖലയിൽ ചൈനയാണ് അവിടെ പോയി കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അവിടെ നമ്മളിപ്പോൾ എത്ര വലിയ പ്ലാന്റ് ഉണ്ടാക്കിയാലും അതിനുവേണ്ട ബാറ്ററി മറ്റ് മറ്റ് ഇലക്ട്രോണിക് സംഗതികളൊക്കെ ചൈനയിൽ നിന്ന് വരണം. അപ്പോൾ നമുക്ക് ഒരു പരിധിക്കപ്പുറം ഇക്കാര്യത്തിൽ ചൈനയെ പിണക്കാൻ പറ്റില്ല. കാര്യം ഇക്ക ഇത് ഈ ഒരു കാര്യം ഉള്ളത് കൊണ്ട് മാത്രമാണ് ചൈനയും അമേരിക്കയുമായിട്ടുള്ള പ്രശ്നം പോലും പരിഹരിക്കപ്പെടുന്നത്.
ഒരിക്കൽ.
കാര്യം ഇക്കാര്യത്തിൽ ചൈനയ്ക്ക് ഒരു അപ്പർ ഹാൻഡ് ഉണ്ട്, അത് സമ്മതിച്ചു കൊടുത്തേ പറ്റൂ. അത് ഇന്ത്യ ആയാലും ശരി, അമേരിക്ക ആയാലും ശരി.